കടബാധ്യത സംബന്ധിച്ചത് വീട്ടാനായിട്ട് ഒരു അതിനു വേണ്ടിയുള്ള പിരിവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അത് ഷൈനിയുടെ മാത്രം തലയിൽ കെട്ടിവെക്കുന്നതിലെ കാര്യമില്ല. അത് ഷൈനിയുടെ ഭർത്താവും കുടുംബക്കാരുമാണ് എന്നുള്ളതാണ്. ഇനി തീർച്ചയായിട്ടും ഷൈനിയുടെ കൊലപാതകികളെ സംരക്ഷിക്കുന്നതിന് തുല്യമാകും. അവരെ അവരെ അവർക്ക് ഒരു സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അത് വീട് ഒരു ഒറ്റ നിലയായിരുന്നു. അതിനകത്ത് മുകളിൽ അച്ഛന് വേണ്ടി ഒരു മുറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു അരമന പോലെ ആർച്ച് വാതിലൊക്കെ പണിഞ്ഞ് ഒരു അരമന പോലെ ഒരു സാധനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ അരമന അവിടെ ഉണ്ടാക്കി. അപ്പോൾ
ഷൈനിയുടെ ഭർത്താവിനെ പോലെയുള്ള മൃഗീയ വാസനയുള്ള ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊണ്ട് ഇങ്ങനെ ലോൺ എടുപ്പിച്ചിട്ട് ഇങ്ങനെ സഹായിക്കുന്ന ഒരു മെത്തേഡിലേക്ക് വരും. അവർ ഭാര്യമാരെ കൊണ്ട് ലോൺ എടുപ്പിച്ച് നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലേക്കും ഒരു കീഴ്വഴക്കമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഷൈനിയുടെ കുട്ടികളുടെ ആത്മാവ് ക്ഷമിക്കുകയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം
നോബിയും ബോബിയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ്, അവർക്ക് വേണ്ടി ഒരു പിരിവ് വേണം.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഷൈനി ചേച്ചിയുടെ മരണത്തിന് ശേഷം കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ആ സമയത്താണ് ഇപ്പൊ വേറൊരു കാര്യം കൂടി പുറത്തു വരുന്നത്. ഈ ഷൈനി ചേച്ചിയുടെ ഫോട്ടോയും വെച്ച് മറ്റൊരു പിരിവ് നടക്കുകയാണ്. പിരിവ് മറ്റൊന്നുമല്ല, ഈ ഷൈനി ചേച്ചിയുടെ ബാധ്യത ഉണ്ടായിരുന്നല്ലോ, അതായത് ചേച്ചി കുടുംബശ്രീയിൽ എടുത്ത കുറച്ച് തുക, ആ തുക തിരിച്ചടയ്ക്കാൻ ഒരു സന്നദ്ധ സംഘടന മുമ്പോട്ട് വരുന്ന ഒരു പ്രവാസി സംഘടന, അത് ആ തുക ഞങ്ങള് വീട്ടിക്കൊള്ളാം എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവരും കുറച്ച് തുകയൊക്കെ വാങ്ങി അത് തിരിച്ചടയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുവാണ്. കുറിച്ച് അവർ കുടുംബശ്രീയിലെ പ്രസിഡന്റുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പം ഇനി മിച്ചം അടയ്ക്കേണ്ടത് തൊണ്ണൂറ്റഞ്ചായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണെന്ന് അവർ പറയുണ്ടായി. അത് അവർ തിരിച്ചടയ്ക്കാൻ റെഡിയാകുന്നു എന്ന് പറയുന്നു. നമ്മൾ ഈ സമയത്ത് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ കുടുംബശ്രീക്കാരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുവാണെങ്കിൽ ശരിയാണ്, അവർക്ക് ആ തുക എത്ര വേഗം അടച്ചു കിട്ടുന്നത് നല്ലതാണ്. കാരണം മറ്റു ആൾക്കാരോട് മറുപടി പറയണം, ഇതെന്തുവായി കാര്യങ്ങൾ, ഇത് പലിശ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് തിരിച്ചടയ്ക്കണം, എന്നാലാണ് അവർക്ക് അടുത്ത ലോണിനൊക്കെ അപ്ലൈ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അവരുടേതായ നിയമങ്ങളും ചട്ടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം എത്ര വേഗം അത് തിരിച്ചടയ്ക്കുന്നതാണ് അവർക്കുത്തമം. ഒരു സംഘടന മുന്നോട്ട് വന്നിട്ട് അത് ചെയ്യുമ്പോൾ അത് നമുക്ക് തെറ്റാണെന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവിടെ മറ്റൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സന്നദ്ധ സംഘടന ഒക്കെ ഇങ്ങനെ പ്രവാസി കൂട്ടായ്മകളൊക്കെ പലരെയും നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഒക്കെ നല്ല കാര്യം തന്നെ. ഒരുപാട് പേർക്ക് കടബാധ്യത ജപ്തി വന്നവർക്കൊക്കെ ഈ പ്രവാസികളായിട്ടുള്ള നല്ല നല്ല ആൾക്കാരൊക്കെ ചേർന്ന് പൈസയൊക്കെ അയച്ചു കൊടുത്ത് അവരുടെ ജപ്തിയിൽ നിന്നൊക്കെ ഒഴിവാക്കി ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒത്തിരി നമ്മൾ പ്രളയം വന്നപ്പോഴായിക്കൊള്ളട്ടെ, നമ്മുടെ കൊറോണ വന്നപ്പോഴായിക്കൊള്ളട്ടെ, ഒത്തിരി പ്രവാസികളായ നല്ലവരായ ആൾക്കാരുടെ സഹായം കൊണ്ടാണ് നമ്മളൊക്കെ പിടിച്ചു നിന്നത്. അതൊക്കെ സത്യസന്ധമായ കാര്യമാണ്. അതൊക്കെ അംഗീകരിച്ച് തരാതിരിക്കാനും പറ്റില്ല, അതിലൊക്കെ നിങ്ങളോട് thanks പറയാതിരിക്കാനും പറ്റില്ല. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇത് വേറെ രീതിയിലേക്ക് വഴിമാറി പോകുമോ എന്ന് ചിന്തിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഷൈനി ചേച്ചിയുടെ ഫോട്ടോയും വെച്ചാണ് ഇപ്പൊ ഈ സന്നദ്ധ സംഘടന ഈ ഒരു പിരിവ് നടത്തുന്നത്. അപ്പൊ തീർച്ചയായും അവർക്ക് വേണ്ട തുക കിട്ടും, അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾക്കത് തിരിച്ചടയ്ക്കാനും പറ്റും. പക്ഷെ അങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ തുക തിരിച്ചടയ്ക്കേണ്ട വ്യക്തികൾ അവിടെ സുഖിച്ചിരിക്കുക. അച്ഛൻ ആർച്ചൊക്കെ പണിത് അവിടെ അരമനയൊക്കെ, അവരുടെ ബിഷപ്പ് ഹൗസിൽ അരമനയൊക്കെ ഉണ്ട്. എന്നിട്ട് അതൊക്കെ വിട്ടിട്ട് സ്വന്തം വീട്ടിൽ വന്നേക്ക്. അവരുടെ വീട് ഒറ്റ നിലയായിരുന്നു, മേളിൽ വേറൊരു മട്ടുപ്പാവും കൂടെ പണിത് ആർച്ചൊക്കെ പണിത് അവിടെ കുത്തിയിരിക്കുകയാണ്. അപ്പൊ അവരുടെ സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ട് ഈ ഷൈനി ചേച്ചിയെ കൊണ്ട് ലോൺ എടുപ്പിച്ചിട്ടാണ് അവരത് ചെയ്തത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ സംരക്ഷിക്കുന്ന ഈ കുറ്റവാളികളെയല്ലേ അക്ഷരാർത്ഥത്തില് കുറ്റം ചെയ്തവരെ ശിക്ഷിക്കപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അവർ ഏത് കാര്യത്തിലാണോ മറ്റുള്ളവരെ ഉപദ്രവിച്ചത് അതേ കാര്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ അവരെ ഈ ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യുമ്പോൾ അവരെ രക്ഷപ്പെടാൻ അനുവദിച്ചു കൊടുക്കുകയാണ്. അവർക്കത് താപ്പാ. എത്ര കിട്ടിയാലും പോ മതിയാവില്ല എന്ന് പറയുന്നവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം ഇത്ര പൈസ കിട്ടണോ അത്ര നല്ലതെന്ന് വിചാരിച്ചാണ് അവരുടെ വീട്ടുകാരിയ്ക്കുന്നത്. ഏഹ് അവളുടെ പേരിലെടുത്ത പൈസ അല്ലേ, അവളായിട്ട് അത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ വേറെ ആരും വന്ന് കൊടുക്കട്ടെ, ഞങ്ങൾക്ക് അത്രയും നല്ലതെന്ന് പറഞ്ഞിരിക്കുന്നവരുടെ അടുത്ത് ഇത് ചെയ്യാൻ പാടില്ല. ഈ ബോബി എന്ന് പറയുന്ന ആളും ഈ നോബി എന്ന് പറയുന്ന ആളൊക്കെ കുറ്റക്കാരാണ്. അവരുടെ വീട്ടുകാർ മൊത്തം അവരുടെ തന്തയും തള്ളയും ഒക്കെ അവരൊരു കൂട്ടമായി ചേർന്നാണ് ഇവരെ തുരത്തിക്കൊണ്ട് റെയിൽവേ ട്രാക്ക് വരെ എത്തിച്ചത്. അപ്പൊ അവരെ സംരക്ഷിക്കുന്ന രീതിയിൽ ഇത് പോകരുത്. അപ്പൊ കേരളീയം ന്യൂസിൽ വന്ന ഒരു ന്യൂസാണ്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഷൈനിയുടെ കടബാധ്യത സംബന്ധിച്ചത് വീട്ടാനായിട്ട് ഒരു പ്രവാസി സംഘടന മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള പിരിവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഷൈനി കുടുംബശ്രീ യൂണിറ്റിൽ നിന്നും കടമെടുത്ത തുകയിൽ ബാക്കിയായ തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇടുക്കി ചാരിറ്റി ഗ്രൂപ്പ് നൽകാമെന്ന് ഞങ്ങൾ അവരെ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബശ്രീ യൂണിറ്റിന്റെ പ്രസിഡന്റ് അശ്വതി അജിമോൻ അയച്ചു തന്ന ഷൈനിയുടെ കടത്തിനെക്കുറിച്ചുള്ള വിവരം താഴെ പ്രസിദ്ധീകരിക്കും. അങ്ങനെ പറഞ്ഞിട്ട് ഒരു കടത്തെക്കുറിച്ച് ഒരു മൊത്തത്തിലൊരു കണക്ക് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കണക്കിൽ പറയുന്നത് തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഈ ബാലൻസ് അടച്ചു തീർക്കാനുണ്ട്. ആ തുക മറ്റുള്ളവരിൽ നിന്ന് പിരിവിട്ട് അടയ്ക്കാനായിട്ട് ചാരിറ്റി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പ് തയ്യാറാകും. ഈ വിഷയം
ഇല്ല, ഒരിക്കലുമില്ല. ഷൈനിയുടെ ആ കടത്തിന്റെ കാര്യം പറ, കുടുംബശ്രീയുടെ കയ്യിൽ നിന്ന് വായ്പ എടുത്ത കടത്തെ പറ്റി നമ്മൾ പറയുന്ന പറഞ്ഞ പല മാധ്യമങ്ങളോട് നമ്മൾ കണ്ടതാണ്. ആ പണം ഷൈനിയുടെ ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവാക്കിയ തുകയാണ്. അമ്മായിയച്ഛനെ സഹായി അമ്മായിയച്ഛന്റെ രോഗചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ എടുത്ത തുകയാണ്. അത് ഷൈനിയുടെ മാത്രം തലയിൽ കെട്ടിവെക്കുന്നതിലെ കാര്യമില്ല. അത് വീട്ടേണ്ടത്, അത് എടുത്ത അത് വീട്ടേണ്ടത് ഷൈനിയുടെ ഭർത്താവും കുടുംബക്കാരുമാണ് എന്നുള്ളതാണ്. ഇനിയിപ്പം ഇതിനുവേണ്ടി ഒരു ചാരിറ്റി സംഘടന പിരിവെടുത്ത് അതിനെ വീട്ടാൻ ശ്രമിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഷൈനിയുടെ കൊലപാതകികളെ സംരക്ഷിക്കുന്നതിന് തുല്യമാകും. അവരെ അവരെ അവർക്ക് ഒരു സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇടുക്കിയിലെ ഒരു ചാരിറ്റി ഗ്രൂപ്പാണ് ഇങ്ങനെ ഒരു കാര്യമായിട്ട് മുമ്പോട്ട് വന്നത്. നല്ല കാര്യം തന്നെ. പക്ഷെ നിങ്ങൾ എന്നാ ഒരു കാര്യം ചെയ്യുക, ഷൈനി ചേച്ചിയെ പോലുള്ള അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾ ആ തുക ചെലവഴിക്കൂ. നിങ്ങൾക്ക് അതും പറ്റത്തില്ല എങ്കിൽ ഷൈനി ചേച്ചിയുടെ ഒരു മൂത്ത കൊച്ചുണ്ട്, എഡ്വിൻ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞ്. ആ കൊച്ചിന് വേണ്ടി, ആ കുഞ്ഞിന്റെ പഠന ചെലവിന് വേണ്ടി നിങ്ങൾ കൊടുക്കുക. അങ്ങനെയുള്ള ഒരു മാതൃകാപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതെ കൊലപാതകികളെ സംരക്ഷിക്കുന്നതിന് തുല്യമല്ലേ അത്? ഒരു തരത്തിലും മറ്റു തരത്തിൽ നമ്മൾ അവരെ സംരക്ഷിക്കുക. ആ പണം പിരിവ് നടത്തിയിട്ട് അതിങ്ങനെയുള്ള സാധുക്കളായ ആർക്കെങ്കിലും ഉപകാരപ്പെടാൻ വേണ്ടി, ആരെങ്കിലും കടബാധ്യത ഉള്ളവരുണ്ടോ, അത് വീട്ടാൻ പറ്റാത്തവരുണ്ടോ, പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടോ, അവർക്ക് പഠിക്കാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയുള്ളവരെ കണ്ടെത്തി നിങ്ങൾ ആ ചെലവഴിക്കൂ. അതിലൊരു നന്മ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതല്ലാതെ ഇവരുടെ വീട്ടിൽ നല്ല പൈസയുള്ളവരാ. ഷൈനി ചേച്ചിയുടെ വീട്ടുകാർക്കും പൈസയ്ക്ക് കുറവില്ല. ഷൈനി ചേച്ചി കെട്ടിച്ചു വിട്ട വീട്ടിലും പൈസയ്ക്ക് യാതൊരു കുറവില്ല. ഈ അച്ഛൻ എന്ന് പറയുന്ന എംബോക്കി അവിടെ കുത്തിയിരിക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ സാലറി ഉണ്ട്, പ്രതിമാസ സാലറി വരുമാനങ്ങളൊക്കെ ഉള്ളവരാണ്. നിങ്ങളത് മനസ്സിലാക്കാതെ പോവരുത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും കൊണ്ട് പൈസ കൊടുക്കണ എന്തിനാണ്? അപ്പൊ അവരെ സംരക്ഷിച്ച് നിർത്തുക, അവർക്കൊരു കുറ്റമില്ലാത്ത രീതിയിൽ നിങ്ങൾ വേറെ തരത്തിലേക്ക് ഇത് മാറ്റുമല്ലേ? ഇങ്ങനെ ചെയ് ഈ ആൾക്കാരുടെ ശ്രദ്ധ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ വേറെ തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കും. ഇത് വേറൊന്നിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ആകുന്ന പോലെ ആയി തീരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കാരണം കുറ്റവാളികളെ സംരക്ഷിക്കുക എന്നത് ഒന്ന് കുറ്റം ചെയ്യുന്നതിന് തന്നെ തുല്യമല്ലേ? എന്തായാലും ബാക്കിയുടെ കേൾക്കാം.
അയലോക്കത്ത് അന്വേഷിക്കുമ്പോൾ പറയുന്നത് വീട് ഒരു ഒറ്റ നിലയായിരുന്നു. അതിനകത്ത് മുകളിൽ അച്ഛന് വേണ്ടി ഒരു മുറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു അരമന പോലെ ആർച്ച് വാതിലൊക്കെ പണിഞ്ഞ് ഒരു അരമന പോലെ ഒരു സാധനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ അരമന അവിടെ ഉണ്ടാക്കി. അപ്പോൾ അത് അച്ഛനെ ഉലാത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അച്ഛന് അരമനയെ കഴിയാൻ കഴിയില്ല. അച്ഛന് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ വന്ന് കഴിയാൻ അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ ലോൺ എടുത്ത പൈസ അതിനുവേണ്ടിയാണ് ഉപയോഗിച്ചതെന്ന് അയൽവക്കാർ പറയുന്നു. ആ സമയത്താണ് അതിനുവേണ്ടി അതിനുവേണ്ടിയാണെന്ന് പറഞ്ഞാണ് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇത് അടച്ചു തീർക്കാൻ ബാധ്യത അച്ഛനാണ്, നോബി പോലുമല്ല. കാരണം അദ്ദേഹത്തിന് വേണ്ടിയാണല്ലോ അത് പണി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് അടച്ചു തീർക്കേണ്ടത്. എന്നിട്ട് ഈ കടബാധ്യതകൾ ബോബിയുടെ തോളിലോ ആ കുടുംബത്തിൻ്റെ തോളിലോ വരേണ്ടതിന് പകരം അത് ഈ സാധാരണ ജനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഇവർക്ക് ഫ്യൂച്ചറിൽ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് എന്തായിരിക്കും സോണി അവരുടെയൊക്കെ നിലപാട് എന്തായിരിക്കും ഒന്നാമത്?
ഇല്ല, ഷൈനിയുടെ ഭർത്താവിനെ പോലെയുള്ള മൃഗീയ വാസനയുള്ള ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊണ്ട് ഇങ്ങനെ ലോൺ എടുപ്പിച്ചിട്ട് ഇങ്ങനെ സഹായിക്കുന്ന ഒരു മെത്തഡിലേക്ക് വരും. അവർ ഭാര്യമാരെ കൊണ്ട് ലോൺ എടുപ്പിച്ച് നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലേക്കും ഒരു കീഴ്വഴക്കമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് ഷൈനിയുടെ കുട്ടികളുടെ ആത്മാവ് ക്ഷമിക്കുകയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർ ഇതിന്റെ പേരിലാണ് ഒത്തിരി ആക്ഷേപങ്ങൾ കേട്ടത്. അത് അന്ന് ഇതിനെ സഹായിക്കാൻ, ഷൈനിയെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല. ഷൈനി മരിച്ച ശേഷം വായ്പാ തുക എടുത്ത് സഹായിക്കുന്നതിന് എന്തർത്ഥമാണുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ ഷൈനിയുടെ കൊലപാതകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഉപകരിക്കുകയുള്ളൂ.
ഷൈനിക്ക് ജീവിച്ചിരുന്നപ്പോൾ കൊടുക്കാൻ കഴിയാത്ത സഹായം ജോ ഷൈനിക്കെന്ന് പറഞ്ഞിട്ട് കൊടുക്കണ്ട. ഇനിയും അത് ആ ചാരിറ്റി സംഘടന ചെയ്യേണ്ടത് നോബിയും ബോബിയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ്, അവർക്ക് വേണ്ടി ഒരു പിരിവ് വേണം എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ സമീപിക്കുന്ന.
അതെ, അതായിരിക്കും ബെസ്റ്റ്. ഏഹ് നോബിക്കും ബോബിക്കും സാമ്പത്തിക പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ തായേ വല്ലതും തായേ എന്നൊക്കെ പറയുന്ന പോലെ ഇതുപോലെ നടക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അവർക്ക് പൈസ പിരിച്ചു കൊടുത്ത് അവരെ ഇനിയും ഇനി അച്ഛന് വല്ലതും ഇനി അകത്ത് ഇനി വല്ല സ്വർണത്തിലൊക്കെ തീർത്തത് പാത്രങ്ങളോ ക്ലോസറ്റോ ഒക്കെ വേണമെങ്കിൽ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഈ പണമൊക്കെ ഉപയോഗിക്കാം, ഏഹ് ഈ പിരിച്ചു കിട്ടുന്ന പണം. അപ്പൊ അവർക്ക് പൈസയ്ക്ക് യാതൊരു കുറവില്ലാത്തവർക്ക് ഇനിയും പൈസ പിരിച്ചു കൊണ്ട് കൊടുക്കുക, അത് ചെയ്താൽ കുറച്ചുകൂടെ ഉത്തമമായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു തീരുമാനത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം നിങ്ങളുടെ മനസ്സിലാ നിഷ്കളങ്കമായ തോന്നലായിരിക്കാം വന്നത് ഒരു പക്ഷേ അതിന് ചേച്ചി കുഞ്ഞുങ്ങളും മരിച്ചതിന് കാരണം ഇതാണല്ലോ, അപ്പൊ ഞങ്ങളുടെ കൊണ്ടാവുന്ന തരത്തിൽ എന്തെങ്കിലും സഹായിക്കാം എന്നുള്ള ഒരു ചിന്താഗതിയിലായിരിക്കാം നിങ്ങൾ ഈ തീരുമാനമൊക്കെ എടുത്തത്. നല്ല കാര്യം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കുറ്റവാളികളെ നിങ്ങൾ സംരക്ഷിക്കുന്നതിന് തുല്യമായി മാറുവാണ് അക്കാര്യങ്ങളൊക്കെ. ഷൈനി ചേച്ചിയുടെ മൂത്ത കുഞ്ഞിനെ നിങ്ങൾക്ക് പഠനത്തിന് സഹായിക്കാം, ഉപരിപഠനത്തിനോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടോ ഈ തുക നിങ്ങൾക്ക് സ്വരുക്കൂട്ടി കൊടുക്കാവുന്നതാണ്. വേണേൽ അങ്ങനെയും ചെയ്യാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.